അപ്പോൾ ഇന്ന് രാവിലെ തന്നെ നല്ല രീതിയിൽ തേങ്ങ ചിരകിയും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആദ്യമൊക്കെ എനിക്ക് തേങ്ങ ചിരകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ദേഷ്യമായിരുന്നു. ഞാനേ മറ്റേ താഴെ ഇരുന്നിട്ടുള്ള ചിരവയായിരുന്നു കേട്ടോ വീട്ടിൽ. അപ്പോൾ അത് താഴെ വെച്ച് ഇങ്ങനെ ഇരുന്നൊക്കെ ചിരകി വരുമ്പോൾ നടും എല്ലാവിടെയും വേദന എടുക്കും. അപ്പോൾ ഇപ്പോൾ പുതിയത് വാങ്ങിയതാണ് കേട്ടോ ഈ ഒരു ചിരവ. നല്ല സുഖമാണ് കേട്ടോ. നമ്മൾ ജസ്റ്റ് ഒന്ന് ചാരി നിന്ന് കൊടുത്താൽ മതി. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മൾ ആ സ്ലാബിൽ തന്നെ പിടിപ്പിക്കുന്ന ചിരവാന്ന് പറഞ്ഞാൽ അതവിടെ അങ്ങനെ ഇരിക്കില്ല. എപ്പോഴെങ്കിലും നമ്മുടെ തട്ടോ മുട്ടോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാലൊക്കെ കൈ മുറിയാനൊക്കെ ചാൻസ് ഉണ്ട്. ഇതാകുമ്പോൾ നമുക്ക് ആ ചിരകി കഴിയുമ്പോൾ അതെടുത്ത് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ എന്തിട്ടാ കുറച്ചധികം വിഭവങ്ങളൊക്കെ ഉണ്ട്. ചീര അവൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട് ചീര ഒരു തോരൻ ഉണ്ടാക്കിയിട്ടുണ്ട്, ഇഡ്ഡലി ഉണ്ടാക്കിയിട്ടുണ്ട്, ചട്നി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇന്ന് കല്ലുൻ്റെ സ്കൂളിൽ എക്സിബിഷനാണ് കേട്ടോ. അപ്പോൾ അവിടെ ഒരു ഫുഡ് ഫെസ്റ്റിവൽ പോലെ ഇങ്ങനെ എക്സിബിഷൻ പോലെ തന്നെ ഫുഡിൻ്റെ ഐറ്റംസും കൊണ്ട് പോകാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ട്രഡീഷണൽ ഫുഡുകൾ കേട്ടോ, കർക്കിടക മാസത്തിനോടനുബന്ധിച്ചിട്ട്. അപ്പോൾ ഞാൻ എന്താ ഉണ്ടാക്കുക, വല്ല എള്ളുണ്ടി എങ്ങാനൊക്കെ ഉണ്ടാക്കിയാലോ എന്നൊക്കെ ആദ്യം മനസ്സിൽ വിചാരിച്ചു. പിന്നെ കുറേ നേരമൊന്നും എനിക്ക് കളയാനായിട്ടില്ല. അപ്പം ഞാൻ വേഗം കുറച്ച് അവിലെടുത്തിട്ട് വിളയിച്ചിട്ട് ഈ നമ്മുടെ കൊഴുക്കോട്ട ഉണ്ടാക്കുന്നതിൻ്റെ ഉള്ളിൽ അവിൽ വെച്ചിട്ട് അവിൽ വിളയിച്ചത് വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ ഇതുവരെ. തേങ്ങ വിളയിച്ചിട്ടൊക്കെയാണ് കൊഴുക്കോട്ട ഉണ്ടാക്കാറുള്ളത് സാധാരണ നമ്മൾ ഉണ്ടാക്കുന്നത് പോലെ. അതിപ്പോൾ അവിൽ വിളയിച്ചിട്ട് കൊഴുക്കോട്ട ഉണ്ടാക്കിയപ്പോഴും കുഴപ്പമില്ല കേട്ടോ. ഞാൻ പിറ്റേ ദിവസമാണ് കേട്ടോ അത് കഴിക്കുന്നത്. അന്നത്തെ ദിവസം എനിക്കത് കഴിക്കാൻ പറ്റിയില്ല, പറ്റില്ല എന്നല്ല, എനിക്ക് തോന്നുന്നുണ്ടായിരുന്നില്ല കഴിക്കാനായിട്ട്. അപ്പോൾ കഴിച്ചില്ല. അപ്പോൾ കല്യാണി ചേട്ടനൊക്കെ പറയണ്ടായിരുന്നു രസമുണ്ടെന്നൊക്കെ. അത് ഞാനിങ്ങനെ കണ്ടിട്ടുണ്ട് കേട്ടോ ചിലരൊക്കെ അവിൽ വിളയിച്ചിട്ട് കൊഴുക്കോട്ട പോലെയൊക്കെ ആക്കി കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ കല്യാണിക്ക് സ്കൂളിലേക്ക് അതാണ് കേട്ടോ കൊടുത്തയച്ചത്. പിന്നെ ശരിക്കും പറഞ്ഞാൽ ഓട്ടപ്പാച്ചിൽ തന്നെയാണ്. കല്യാണിനെ സ്കൂളിൽ വിടണ്ടേ. അപ്പോൾ കണ്ണൻകുട്ടീനെയാണ് കേട്ടോ ആദ്യം കുളിപ്പിക്കുക. അത് കഴിഞ്ഞിട്ടാണ് കല്യാണിനെ കുളിപ്പിക്കുക. കല്യാണിനെ കുളിപ്പിച്ചിട്ടാണ് ഞാൻ കുളിക്കുക. എൻ്റെ കുളി കഴിഞ്ഞ് വരുമ്പോഴേക്കും കല്യാണി ഡ്രസ്സൊക്കെ ഇട്ട് നിൽക്കുന്നുണ്ടാവട്ടെ. പിന്നെ അവളൊന്ന് ഒരുക്കി കൊടുക്കണം, മുടിയൊക്കെ കെട്ടി കൊടുക്കണം. പിന്നെ ഒരു കുറിയൊക്കെ വരച്ചിട്ട് ഞങ്ങളങ്ങോട്ട് ഇറങ്ങാണ് കേട്ടോ. അപ്പം അങ്ങനെ ഇറങ്ങാൻ നിൽക്കുന്ന സമയത്താണ് കല്യാണി ഈ സാധനങ്ങളൊക്കെ എക്സിബിഷന് കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഒന്ന് കവറിലാക്കി താന്നൊക്കെ പറഞ്ഞിട്ട് ഞാനത് കവറിലാക്കാൻ നിന്നപ്പോൾ ഞാൻ കല്യാണിയുടെ ഇങ്ങനെ എന്തെങ്കിലും സ്പെഷ്യൽ ഡേ ഒക്കെ വരുമ്പോഴേ ഒക്കെ ഉണ്ടാക്കിയൊക്കെ കൊടുക്കും. പക്ഷെ ഫോട്ടോ എടുക്കാൻ ചിലപ്പോൾ മറക്കും. അപ്പോൾ ഫസ്റ്റ് ദിവസം പോലെ നമ്മളുടെ സ്കൂൾ തുറക്കണ അന്നത്തെ പോലെ വീഡിയോ ഒക്കെ എടുത്തു എന്ന് തോന്നുന്നു. പക്ഷേ ഞാൻ ഫോട്ടോ എടുക്കേണ്ട കാര്യം ഞാൻ മറക്കും കേട്ടോ. അപ്പോൾ ഞാൻ കല്യാണിൻ്റെ അടുത്ത് പറഞ്ഞു, അയ്യോ ഇറങ്ങാറായി, കല്യാണി ഒരു ഫോട്ടോ എടുക്കട്ടെ അമ്മ എന്ന് പറഞ്ഞിട്ട് വേഗം ഒരു ഫോട്ടോ ഒക്കെ എടുക്കാൻ നിന്നിട്ട് ഞങ്ങൾ വേഗം ഇറങ്ങാറുണ്ട്. ഞാനും കാണുന്ന വാതിൽ പൊട്ടുന്ന നേരം കൊണ്ട് കല്യാണി പകുതി വഴി എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വഴിക്ക് വെച്ച് കല്യാണിനെ പിടിച്ചു കിട്ടാ, കല്യാണി പോവല്ലേ എന്നൊക്കെ പറഞ്ഞ് പിടിച്ചപ്പോൾ കല്യാണി പറയാം, ഒരു ബെല്ലടിച്ചാലും കുഴപ്പമില്ല അമ്മേ ഒന്ന് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളങ്ങനെ പോവായിരുന്നു. പക്ഷെ വരുമ്പോഴേക്ക് അത്യാവശ്യം വെയിലൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അയ്യോ അങ്ങനെ ഞങ്ങൾ വീടെത്തി. വീടെത്തുമ്പോഴേക്കും ഞാൻ കിതച്ച് പട്ടിയായിട്ടുണ്ടാവും കേട്ടോ. പ്രത്യേകിച്ചൊന്നുമല്ല, പക്ഷെ കണ്ണൻകുട്ടി തോളിൽ കിടന്നിട്ടേ നല്ല രീതിയിൽ ബലം പിടുത്തം നടത്തും. അപ്പോൾ വന്ന് വീട് വാതിലൊക്കെ തുറക്കുമ്പോഴേക്കും കണ്ണനിങ്ങനെ ഊർന്നു പോണ്ടാവേ.